തീർച്ചയായിട്ടും നമുക്കറിയാം ഒരു നിറവുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നം തന്നെയാണ് ഈ സിനിമയുടെ ഇതിവൃത്തം അപ്പോ നമ്മുടെ കുരുവിക്ക് ഒരു അനുഭവം നമ്മുടെ സമൂഹത്തിൽ ഇതൊക്കെ നിലനിൽക്കുന്നുണ്ടെങ്കിലും ഇതിനെ ഒരു ഇതിവൃത്തമായിട്ട് ഒരു സിനിമ ഇറങ്ങുക എന്നുള്ളത് ഇറങ്ങിയതിനു ശേഷം പിന്നെ യാദൃശികമായി നമ്മുടെ ഇന്നലെ മുതൽ അല്ലെങ്കിൽ കഴിഞ്ഞ രണ്ടു ദിവസമായിട്ടുണ്ടാകുന്ന ഒരു പ്രശ്നങ്ങൾ നമ്മുടെ കേരളക്കറിയാതെ ഏറ്റെടുത്തൊരു സാഹചര്യം ഈ സാഹചര്യത്തിൽ ഒരു ഐക്യദാഢ്യമാണ് ഇവര് നമുക്ക് തന്നിട്ടുള്ളത് അതുകൊണ്ട് ഒരു കലാകാരൻ എന്നുള്ള രീതിയിലും നമ്മൾ അറിഞ്ഞിടത്തോളം നൃത്തത്തിന്റെ ഭാഗമായിട്ട് ഒരു മണവാട്ടിയായിട്ട് സെലക്ട് ചെയ്യുകയും അതിൽ നിന്ന് നിറത്തിന്റെയും സൗന്ദര്യത്തിന്റെയും കാര്യം പറഞ്ഞ് മാറ്റി നിർത്തപ്പെട്ട നമ്മുടെ കുരുവിയെ ആ കുരുവിയുടെ കഥ തന്നെ ഇതിവൃത്തമായി വരികയാണ് അപ്പോൾ തികച്ചും നമ്മുടെ ഈ സാഹചര്യത്തിൽ സന്ദർഭത്തിനനുസൃതമായ ഒരു സാഹചര്യമായി പോയി അപ്പൊ തീർച്ചയായിട്ടും ഇതൊരു ഈ സിനിമയും അല്ലെങ്കിൽ നമുക്ക് ഇന്നലെ അല്ലെങ്കിൽ ഒരാഴ്ചയായിട്ട് നടക്കുന്ന നമ്മുടെ സംഭവങ്ങളും നമ്മുടെ സമൂഹം ഇതിനൊക്കെ പ്രതിരോധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ തെളിവ് അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ ഐക്യദാഢ്യത്തോട് ഞാനും ചേരുന്നു അപ്പം ഈ സിനിമയുടെ ഇതിവൃത്തം ഒന്ന് കാണുന്നുണ്ട് പിന്നെ നമ്മുടെ എന്താ പറയുക ഞങ്ങളെയൊക്കെ വിളിക്കുന്ന പോലെ കറുത്ത വന്നിട്ടുണ്ട് വലിയ സന്തോഷം സിനിമയുമായി എനിക്ക് വലിയ ബന്ധങ്ങളൊന്നുമില്ല രണ്ടുമൂന്ന് സിനിമയിൽ അഭിനയിച്ചുള്ളൂ ഇതുപോലെയുള്ളൊരു എന്താ പറയുക നിങ്ങളെയൊക്കെ ഉള്ള ക്യാമറയ്ക്ക് മുമ്പിൽ നിൽക്കുമ്പോൾ ഒരുപാട് ടെൻഷനുണ്ട് അതുപോലെ തന്നെ മറ്റൊരു കാര്യം എനിക്ക് എടുത്ത് പറയാനുള്ളത് ഞാൻ പറഞ്ഞൊരു കാര്യത്തിന് വളരെ എന്താ പറയുക നെഗറ്റീവ് തലത്തിൽ ചാനലുകൾ മറ്റു പലതും സോഷ്യൽ മീഡിയകൾ ചർച്ച ചെയ്യുന്നുണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുരേഷ് ഗോപി സാറ് പറഞ്ഞൊരു കാര്യത്തെ അദ്ദേഹം എന്നെ ഒരു പ്രോഗ്രാമിലേക്ക് ക്ഷണിച്ചിരുന്നു അപ്പോൾ അന്ന് എനിക്ക് അത് ചെയ്യാൻ പറ്റാത്തത് തീർച്ചയായിട്ടും ഒരു നൃത്ത പരിപാടി ഉള്ളതുകൊണ്ടാണ് പിന്നെ ഒരു ചാനലിൽ വന്നത് അദ്ദേഹത്തോടൊരു സിനിമയിൽ അഭിനയിക്കുന്നുള്ള ആഗ്രഹമാണ് പറഞ്ഞത് അതല്ലാതെ ഞാൻ അദ്ദേഹത്തെ അപമാനിക്കുന്നതിനോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഇപ്പം നമുക്ക് എലക്ഷൻ അറിയാം അതൊരു പാർട്ടി എതിരായിട്ട് കാണുന്നതിനോ ഒന്നുമല്ല കക്ഷി രാഷ്ട്രീയ ഭേദം മന്യേ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എല്ലാവരും നമുക്ക് സപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ് അതുകൊണ്ട് തന്നെ ഞാനും എല്ലാ കക്ഷി രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടതുകൊണ്ട് തന്നെ കലാപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും ഞാനും ഒരുമിച്ച് പോകുന്ന ഒരാളാണ് ഇപ്പോൾ ഇന്നലെ ഞാൻ പോയത് വിക്ടോറിയ കോളേജിൽ കെ എസ് യുവിൻ്റെ ഒരു പ്രകടനത്തിനായിരുന്നു അതുപോലെ തന്നെ ബി ജെ പിയുടെ അല്ലെങ്കിൽ അത്തരമുള്ള സംഘടനകളുടെ നൃത്ത പരിപാടികൾ ഞാൻ സഹകരിച്ചിട്ടുണ്ട് അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന്റെ രാഷ്ട്രീയമായി ആരും കാണരുത് ഞാൻ എന്താ പറയാ ഒരു നൃത്ത പ്രകടനത്തെക്കാൾ കൂടുതൽ സിനിമയിൽ ഒരു അവസരം കിട്ടണം എന്നൊരു എന്താ പറയാ നമുക്കറിയാലോ മണി ചേട്ടന്റെ അരിയനാണ് അപ്പോൾ പിന്നെ തന്നെയല്ല ചേട്ടൻ പോയതിന് ശേഷം ഒരു എട്ട് വർഷത്തിന് ഇപ്പുറമാണ് ഒരു ആർട്ടിസ്റ്റുമായിട്ട് സംസാരിക്കാൻ പറ്റുന്നത് അപ്പൊ അതിന്റെ ഒരു സന്തോഷം ഞാൻ അറിയിച്ചിരുന്നു മറ്റൊരു തെറ്റിദ്ധാരണ ഞാൻ എന്റെ ഫോണ് ഓൺ ചെയ്തിട്ട് സ്പീക്കർ ഫോണിൽ ഇട്ടു എന്നാണ് പറയുന്നത് അതൊരിക്കലും അല്ല വന്ന റിപ്പോർട്ടർമാരിൽ ആരോ ഒരാളുടെ ഫോണിലേക്കാണ് ആ കോൾ വന്നത് അപ്പൊ അവര് തന്നെയാണ് അത് ഔട്ട് സ്പീക്കറിൽ ഇടുകയും സംസാരിക്കുകയും ചെയ്തത് അത് ഒരു കൃത്യമായി രേഖപ്പെടുത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഇതിന്റെ ഒരു കഥയും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുമ്പോ ഇങ്ങനൊരു അനുഭവം ഇത് അനുഭവം തോന്നുന്നു എനിക്ക് അനുഭവം ഇപ്പൊ ഇങ്ങനെ ഇണ്ട ഭയങ്കര സങ്കടം തോന്നിയേ കാരണം ഒരിക്കലും പാടില്ലാത്ത കാര്യാണ് ഉണ്ടായത് എനിക്കറിയതിന് എത്രത്തോളം വിഷമമുണ്ടാവും എനിക്കറിയാം കാരണം ഇതേ ഒരു കാര്യം എന്റെ ലൈഫിൽ നടന്നു പോയതുകൊണ്ട് ഇത് എത്രത്തോളം ഉണ്ടാവും എനിക്കറിയ അപ്പൊ ഞാന് കൊറേ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്റെ അടുത്ത് പല ഒരു ഇന്റർവ്യൂല് സിനിമ കഴിഞ്ഞപ്പോ ചോദിച്ചു ഇപ്പത്തെ കാലത്ത് ഇതേപോലെ ഉണ്ടോ നിറത്തിനെ പറ്റി ഇങ്ങനെ മാറ്റി നിർത്തുന്നത് ഇപ്പോഴത്തെ കാലത്ത് ഉണ്ടോ എന്ന് കുറെ പേരെന്നോട് ചോദിച്ചു ഇപ്പത്തെ കാലത്ത് മാത്രല്ല ആക്ച്വലി ഞാനും സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇത്മാതിരി ഡാൻസിനെ സെലക്ടായിട്ട് പിറ്റേന്ന് എന്റെ പേര് വിളിക്കാണ്ട് പോയി പിറ്റേന്ന് അന്വേഷിച്ചപ്പോഴാണ് എന്റെ പേര് മാറ്റിയിട്ടുണ്ട് കാരണം അവര് പറഞ്ഞ എൻ്റെ അടുത്ത് കാരണം അവിടെ അവിടെയുള്ള കുട്ടികളൊക്കെ നോക്കുക അവരൊക്കെ നല്ല വെളുത്തിട്ടല്ലേ എത്ര പേക്കിപ്പോ നല്ല സാധനം പറഞ്ഞാൽ അവരെപ്പോൾ ആകാൻ പറ്റില്ല എന്നുള്ളത് അപ്പൊ ആ സമയം ഭയങ്കര ഷോക്കിംഗ് ആണ് കാരണം എനിക്കും അഞ്ചാം ക്ലാസ് അങ്ങാണ്ടാണ് പഠിക്കുന്നത് അപ്പൊ കുരുവിന്റെ അതേ ഒരു ഇമ്പാക്ട് ഉണ്ടായിട്ടുണ്ട് അപ്പൊ ഇപ്പോഴും അത് പറയുമ്പം അതേ ഫീലിങ്ങും വരുന്നുണ്ട് ആ ടൈമിന് അത് അതൊന്നും സംസാരിച്ചിട്ട് ഹീൽ ചെയ്യണമെന്നൊന്നും പറ്റില്ല അപ്പം ഇത് ആക്ച്വലി ഹാപ്പൺ ചെയ്യുന്നുണ്ട് അപ്പം ബേസിക്കലി എല്ലാവർക്കും പറയാനുള്ളത് ഓൾറെഡി വേൾഡ് ഒരു കെയോസ് കൂട്ടം പോയിക്കൊണ്ടിരിക്കുക എല്ലാവർക്കും കൈൻഡ് ആൻഡ് കമ്പാഷനറ്റ് ആയിട്ട് ഇരിക്കുക ചില കാര്യങ്ങൾ അൺലേൺ ചെയ്യണം നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഇപ്പം കണ്ടീഷണലി നമ്മൾ സൗന്ദര്യത്തെക്കുറിച്ചുള്ള ധാരണകൾ പലതും പൊളിച്ചു മാറ്റപ്പെടേണ്ടതായിട്ടുണ്ട് അപ്പൊ അത് ഓരോരുത്തരും വർക്ക് ചെയ്താൽ മാത്രമേ നടക്കൂള്ളൂ ഇനി സൊസൈറ്റിയിൽ